എല്ലാവർക്കും Thembra Garden മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വാങ്ങുന്ന അസംസ്കൃത മണ്ണ് എങ്ങനെ വൃത്തിയാക്കി നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ്. അതിനാവശ്യമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആരംഭിക്കാം. ഒരു ദൃഢമായ അരിപ്പ, ഒരു മിക്സിംഗ് ട്രേ, കയ്യറ വേണം എന്നുള്ളവർക്ക് അതിടാം, ഒരു കോരി. ഇതിത്രയാണ് നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടി വേണ്ടുന്നത്. ഈ മണ്ണിനെ നല്ലതും വായു സഞ്ചാരം ഉള്ളതുമായ ഘടനയിലേക്ക് എങ്ങനെ പരിഷ്കരിക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ മിക്സിംഗ് ട്രേയിൽ സുരക്ഷിതമായിട്ട് അരിപ്പ വെക്കണം. അത് ഇല്ലെങ്കിൽ മണ്ണിടുമ്പോഴത്തേക്കും തെന്നിപ്പോവും. അതിനുശേഷം നമ്മൾ കൊണ്ടിട്ടിരിക്കുന്ന മണ്ണ്, ഇപ്പം ഇതിൽ കാണുന്ന മണ്ണ് ഞാൻ ഒരു തവണ അരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് അതിൽ വലിയ കല്ലുകൾ ഇല്ല. മാത്രമല്ല ഞാൻ വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴായാലും വളങ്ങളൊക്കെ ചേർത്തതിന് ശേഷവും ഒന്ന് അരിക്കണം, കാരണം വളത്തിൽ കട്ടകളൊക്കെ കാണും. അപ്പോൾ കണ്ട അതൊക്കെ നമുക്ക് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് വളം ചേർത്ത് മണ്ണാണെങ്കിലും ഒന്നുകൂടെ അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം കുറേശ്ശെ, അല്ലെങ്കിൽ വെയിറ്റ് ഭാരം കൂടിക്കഴിഞ്ഞാൽ ഈ അരിപ്പ അങ്ങ് വളഞ്ഞങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ വലിയ അരിപ്പൊക്കെ വെച്ച് അവർ പെട്ടെന്ന് ചെയ്ത് ജോലി തീർത്ത് പോവുമായിരിക്കാം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ തോട്ടത്തിലേക്ക് ഒന്നോ രണ്ടോ പോട്ട് നിറയ്ക്കാനൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് മണ്ണ് എപ്പോഴും ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മൾ ചെടി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് potting mix കാര്യമായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടായിരിക്കും. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ എത്ര വളമിട്ടാലും ഒരു പരിധി കൂടുതൽ ചെടി വളരുകയുമില്ല, അത് പുഷ്ടിപ്പെടുകയില്ല. അങ്ങനെ നിന്ന് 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 കുറേ കാലം മുരടിച്ച് നിന്നിട്ട് അത് ഉണങ്ങി പോവുകയും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ റോസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന മണ്ണറിയാമല്ലോ, അത് ഉണങ്ങിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് പോലെ ഇരിക്കും. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് എപ്പോഴായാലും നമ്മൾ potting mix വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിച്ച് മാത്രം അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശസ്തമായ ഒരു ഗാർഡനിൽ നിന്നും ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന മണ്ണാണ്. ഒരു ചാക്ക് മണ്ണിന് ചിലരൊക്കെ നൂറ്റി എൺപത് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ പല റേഞ്ചിലാണ് വാങ്ങിക്കുന്നത്. ഇത് നാട്ടിൻപുറത്തുള്ളവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലാവില്ല. പക്ഷേ സിറ്റിയിലും ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ചെടി നടണമെങ്കിൽ മണ്ണ് വില കൊടുത്ത് വാങ്ങിക്കുകയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഇപ്പൊ ടെറസ് ഗാർഡൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ചെയ്യുകയാണെങ്കിൽ പച്ചക്കറി ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ വാങ്ങിക്കുമ്പോൾ പലപ്പോഴും അതിനകത്ത് നിറച്ച് മാലിന്യങ്ങളായിരിക്കും. ഒരു തവണ ഞാൻ വാങ്ങിച്ച് അരിച്ചെടുത്തപ്പോൾ കക്കൂസോ വാഷ് ബേസിനോ എന്തോ എന്തോ പൊട്ടിച്ചതിൻ്റെ കഷ്ണങ്ങൾ വരെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ബിൽഡിംഗ് വേസ്റ്റ് അടക്കം ഇതിനകത്ത് മിക്സ് ചെയ്ത് വരുന്നുണ്ട്.
അതെല്ലാം നമ്മൾ മറ്റൊരാളുടെ മാലിന്യമാണ് വില കൊടുത്ത് വാങ്ങിച്ച് കൊണ്ടുവരുന്നതെന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് ഏത് നഴ്സറി ആണെങ്കിലും ശരി, നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സാധനം, നമ്മളുടെ ചെടികൾക്ക് വേണ്ടി കൊണ്ടുവരുന്ന മണ്ണ് അരിച്ച് വൃത്തിയാക്കി അതിൻ്റെ നല്ല മണ്ണ് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. മാത്രമല്ല, പല സ്ഥലത്തു നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഓരോ തവണ അരിക്കുമ്പോഴും നമുക്കറിയാം എവിടുത്തെ മണ്ണാണ് നല്ലത്, ഏത് നഴ്സറിയിലാണ് മികച്ച potting mix കിട്ടുന്നതെന്നൊക്കെ സ്വന്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അല്ലാതെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന മണ്ണിൽ അങ്ങനെ ചെടി നട്ട് വെക്കുമ്പോൾ ഇതൊന്നും നമ്മൾ അറിയില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഏറ്റവും അടുത്തേതാണോ അല്ലെങ്കിൽ വിലക്കുറവ് എവിടെയാണോ അവിടുന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ ഇങ്ങനെ നമ്മൾ അരിച്ചു നോക്കുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കുറേശ്ശെ മണ്ണിട്ട ശേഷം നല്ല മണ്ണ് വേർതിരിക്കുന്നതിനായിട്ട് അരിപ്പ പതുക്കെ തട്ടി കൊടുക്കണം. അന്നേരം വലിയ കല്ലുകൾ, വലിയ കട്ടകളൊക്കെ അതിനകത്ത് ബാക്കിയാവും. അതിൽ അവർ ചേർത്തിരിക്കുന്ന, ഇപ്പം അവർ പറയും അതിനകത്ത് വളമൊക്കെ ചേർത്തിട്ടാണ് തരുന്നതെന്ന് പറഞ്ഞാണ് നമ്മളുടെ കയ്യിൽ നിന്ന് ഇത്രയും പണം വാങ്ങിക്കുന്നത്. അപ്പം ചാണകം, മിക്കവാറും ചാണകം മാത്രമേ കാണാറുള്ളൂ. ചാണകത്തിലെ കട്ടകൾ കാണും. പിന്നെ ഈ മറ്റ് ജീവാണു വളങ്ങളൊക്കെ ചിലർ ചേർക്കും, അതിൻ്റെയൊക്കെ കട്ടകൾ കാണും. അപ്പൊ അങ്ങനെയുള്ള കട്ട ചിലപ്പോൾ കുമ്മായം ചേർത്തിട്ടുണ്ടായിരിക്കും, കുമ്മായത്തിന്റെ കട്ട കാണും. അല്ലെങ്കിൽ പൊടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെളുത്ത കളറുള്ള കല്ലുകൾ കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് മിച്ചം വരുന്നത് ഇതുപോലെ നമ്മൾ തട്ടി ഉടച്ച് എടുക്കുകയാണെങ്കിൽ അത്രത്തോളം മണ്ണിന്റെ അളവ് നമുക്ക് കൂടി കിട്ടും. ചില കല്ലുകളൊക്കെ ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി, പൊടിഞ്ഞു വരും. അപ്പൊ അതിനെ ഒന്നും നമുക്ക് കളയാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കോരി ഇരുമ്പിൻ്റെതായതുകൊണ്ട് അത് ഇരുമ്പ് നെറ്റിൽ വെച്ചിങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്കും ഇത് കട്ടകളെല്ലാം വളരെ എളുപ്പം പൊടിഞ്ഞു കിട്ടും. അല്ലാതെ നമ്മൾ കൈ വെച്ച് കട്ടകൾ ഉടയ്ക്കണമെങ്കിൽ ഒന്ന് കൈക്ക് നല്ല ബലം വേണം. പിന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നവരല്ലെങ്കിൽ കയ്യിലുള്ള തൊലി പൊട്ടും. ചില സമയങ്ങളിൽ ഇതിനകത്ത് ഈ ബ്ലേഡിന്റെ കഷ്ണം അല്ലെങ്കിൽ ആണി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ മണ്ണിൽ കാണും. അപ്പം നമ്മൾ കയ്യിലെടുത്തിട്ട് കട്ട ഞെവിടി ഉടയ്ക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഇത് നമ്മുടെ കയ്യിൽ കൊണ്ടു കയറും. പിന്നെ നമ്മൾ തീറ്റി എടുക്കാനൊക്കെ പോണ്ടി വരും, അത് മെനക്കേടാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി എപ്പോഴും നമ്മൾ എന്തെങ്കിലും സാധനം വെച്ച് വേണം ഈ മണ്ണൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. ഇപ്പൊ ആ കട്ടയിൽ കണ്ടോ പ്ലാസ്റ്റിക് ഒട്ടിയിരിക്കുന്നത്. ഈ ചാണകമൊക്കെ വരുമ്പോഴത്തേക്കാണ് കൂടുതലും അത് കാണുന്നത്. പ്ലാസ്റ്റിക്, ഈ ചാണകം ഒരു പക്ഷേ ആ കർഷകൻ പ്ലാസ്റ്റിക് ചാക്കിനകത്ത് കെട്ടി വെച്ചിരുന്നതായിരിക്കും, ചാക്ക് ദ്രവിച്ചു പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ എടുത്ത് അങ്ങനെ ജോലിക്കാർ ഇതിനകത്ത് തട്ടും. മനസ്സിലായോ? അപ്പൊ നമ്മൾ കാശ് കൊടുത്തിട്ട് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെയാണ് ഈ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അതിനകത്ത് എങ്ങനെയാ ചെടി പിടിക്കുക? അപ്പൊ നമ്മൾ അതെല്ലാം വേർതിരിച്ച് വേർതിരിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല മണ്ണ് നമുക്ക് കിട്ടും.
ഇങ്ങനെ തട്ടി ഉടച്ച് അതിനെ ഇളക്കി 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 നമ്മൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ആ താഴെ കളക്ട് ചെയ്യുന്ന മണ്ണിൽ നമുക്ക് ഡപ്പയ്ക്കകത്ത് കിട്ടുന്ന മണ്ണ് നല്ല ഭാരം കുറഞ്ഞ് നല്ല ഇളകിയ വായു സഞ്ചാരമുള്ള മണ്ണായിരിക്കും. ആ മണ്ണിനകത്ത് ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന നെറ്റ് തീരെ ചെറുതല്ല, തീരെ ചെറിയ നെറ്റാണ്, അതായത് ഇഴയെടുപ്പം ഉള്ള നെറ്റാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയും പൊടിയായിട്ടുള്ളതായിരിക്കും വരുന്നത്. അത്രയും പൊടിയായിട്ടുള്ളത് സാധാരണഗതി നമുക്ക് സാധാരണ നടുന്ന ചെടികൾക്കൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ കണ്ണി വലിപ്പമുള്ളത് എടുത്തത്. അത് അങ്ങനെ വരുമ്പം ചെറിയ ചരല് കൂടെ അതിനകത്ത് വരും, ഒരേ അളവായിരിക്കുകയും ചെയ്യും അരിച്ചെടുക്കുന്നത് കൊണ്ട്. അപ്പം ചരല് കൂടെ ചേർന്നാൽ മാത്രമേ അത് കുഴഞ്ഞു മറിഞ്ഞ് ഒട്ടിപ്പോവാതെ വായു സഞ്ചാരത്തോടുകൂടി ഇരിക്കുകയുള്ളൂ.
ഇത് അരിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വേസ്റ്റ് ഓരോ തവണത്തത് ഇങ്ങനെ തൊട്ടടുത്തൊരു.
ഒരു പാത്രമോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടതിനകത്തോ നിരക്കി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് ചരല് വേറെ ആക്കാൻ പറ്റും, പ്ലാസ്റ്റിക് വേസ്റ്റ് വേറെ ആക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം ഞാൻ മാറ്റിയിട്ടിരിക്കുന്നതിനകത്ത് എന്തുമാത്രം വേസ്റ്റുകളാണെന്നുള്ളത് കണ്ടോ. ആ കല്ല് നമുക്ക് പിന്നീട് ഗാർഡനിൽ അലങ്കരിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാം. വില കൂടിയ വലിയ കല്ലുകൾ വാങ്ങിക്കാതെ ചരല് ഇട്ട് നമുക്ക് ഇപ്പൊ ചെളിയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കും. സമയം കിട്ടുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ നമ്മൾ മണ്ണ് തയ്യാറാക്കി വെച്ചിരുന്നാൽ നമ്മൾക്ക് എപ്പോഴും മണ്ണ് സ്റ്റോക്ക് ഉണ്ടായിരിക്കും നമ്മുടെ പൂന്തോട്ടത്തിൽ. അന്നേരം ചെടി വാങ്ങിച്ച ശേഷം പിന്നെ potting mix അന്വേഷിച്ച് ഓടേണ്ടി വരില്ല. ഇതിനെ ഈ അരിച്ചെടുത്ത വലിയ പാറക്കല്ലൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള ഈ മണ്ണ് വെച്ചിട്ടാണ് ഇതിനകത്ത് നമ്മൾ മറ്റ് സാധനങ്ങൾ, ഇപ്പം ഓരോ മണ്ണിന് ഓരോ ചെടിക്കും ഓരോ ആവശ്യങ്ങളായിരിക്കുമല്ലോ. അപ്പൊ ചെടിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വളങ്ങൾ ചേർത്തിട്ട് ആ ചെടിക്കുള്ള potting mix mix നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ വരുമ്പം നല്ല potting mix ആയിരിക്കും വരുന്നത്. അതിനകത്ത് നമ്മൾ വെക്കുന്ന ചെടികളും അത്രയും ആരോഗ്യത്തോടെ നന്നായിട്ട് വരും. കണ്ടോ അരിച്ചതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന്. വലിയ വലിയ കട്ടകൾ, പ്ലാസ്റ്റിക് വള്ളി. ആരോഗ്യമുള്ള ചെടികൾ ആരംഭിക്കുന്നത് ആരോഗ്യമുള്ള മണ്ണിൽ നിന്നാണ്. അപ്പോൾ ആരോഗ്യമുള്ള ചെടികൾ വളർത്താൻ നിങ്ങൾ തയ്യാറല്ലേ? അതിനായി അരിച്ചെടുത്ത മണ്ണിൽ നിന്ന് ആരംഭിക്കുക. കൂടുതൽ പൂന്തോട്ട പരിപാലന നുറുങ്ങുകൾക്കായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ potting mix തയ്യാറാക്കാമെന്ന് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.